എറണാകുളം വെണ്ണലയിൽ സ്ത്രീയുടെ മൃതദേഹം വീട്ടുമുറ്റത്ത് കുഴിച്ചിടാൻ ശ്രമം നടന്നു. സംഭവത്തിൽ സ്വന്തം മകൻ പിടിയിലാവുകയും ചെയ്തു. വെണ്ണല സ്വദേശിനി അല്ലിയെയാണ് മരിച്ചതായി കണ്ടെത്തിയത്. മകൻ പ്രദീപിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അമ്മയുടെ മരണം ആരെയും അറിയിക്കാതെ വീട്ടുമുറ്റത്ത് കുഴിച്ചിടുകയായിരുന്നു. മൃതദേഹം വീട്ടുമുറ്റത്ത് കുഴിച്ചിടാൻ ശ്രമിക്കുന്നത് കണ്ട നാട്ടുകാർ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. അമ്മ മരിച്ച ശേഷം കുഴിച്ചിട്ടെന്നാണ് മകന്റെ മൊഴി. ഇന്നലെ രാത്രിയിലോ ഇന്ന് രാവിലെയോ ആയിരിക്കാം മൃതദേഹം കുഴിച്ചിട്ടതെന്ന് പോലീസ് പറയുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശേഷം എന്തെങ്കിലും പറയാൻ സാധിക്കുന്നുവെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പ്രദീപ് മദ്യലഹരിയിലാണെന്ന് south A C P Rajkumar പറയുകയും ചെയ്തു. ഇന്ന് പുലർച്ചെ നാല് മണിയോടെ പ്രദീപ് സമീപത്തെ വീടുകളിലെത്തി അമ്മ മരിച്ചു, സംസ്കരിക്കാൻ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇയാൾ സ്ഥിരം മദ്യപാനി ആയതുകൊണ്ട് ആരും ഇതൊന്നും വിശ്വസിച്ചിരുന്നില്ല. പിന്നീട് നാട്ടുകാരാണ് യുവാവ് കുഴിയെടുത്ത് അമ്മയെ കുഴിച്ചിടുന്ന കാഴ്ച കാണുന്നത്. പാലാരിവട്ടം പോലീസ് സ്ഥലത്തെത്തി അല്ലിയുടെ മൃതദേഹം പുറത്തെടുക്കുകയും ചെയ്തു. ഇന്നലെ പ്രദീപ് അമ്മയുമായി മരുന്ന് വാങ്ങാൻ പുറത്തു പോയിരുന്നു. ഇയാൾ സ്ഥിരം മദ്യപിച്ചാണ് വീട്ടിൽ പ്രശ്നമുണ്ടാക്കുകയും ചെയ്യാറുണ്ട്. ബുധനാഴ്ച രാത്രി മദ്യലഹരിയിലായിരുന്നു. വീട്ടിൽ നിന്ന് ബഹളം കേട്ടിരുന്നു, നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. പ്രദീപിന് ഒരു ടയർ കടയാണുള്ളത്. എല്ലാ ദിവസവും കട തുറക്കാറില്ലെന്നും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കട അടഞ്ഞു കിടക്കുകയാണെന്നും നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. സ്ഥിരം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനെ തുടർന്ന് ഭാര്യ ഇയാളിൽ നിന്നും പിരിഞ്ഞ് സ്വന്തം വീട്ടിലാണ് കഴിയുന്നത്. അക്രമാസക്തനാകാറുള്ളതിനാൽ നാട്ടുകാർ ആരും പ്രശ്നത്തിൽ ഇടപെടില്ലെന്നും ബഹളം വെക്കുമ്പോൾ പോലീസിൽ വിവരമറിയിക്കുകയാണ് ചെയ്യുന്നതെന്നും പതിവെന്ന് നാട്ടുകാർ അറിയിച്ചു. പാലാരിവട്ടം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. എന്താണെങ്കിലും സത്യം ഉടനെ തന്നെ പുറത്തു വരും.